ഹായ് ഫ്രണ്ട്സ്, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം മധുരപ്പച്ചടിയാണ്. ഒരു പൈനാപ്പിളും ഏത്തപ്പഴവും വെച്ചുള്ള മുന്തിരിങ്ങ വെച്ചുള്ള ഒരു സ്വാദിഷ്ടമായ ഒരു മധുരപ്പച്ചടിയാണ്. അത് സദ്യക്കൊക്കെ വിളമ്പുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ഞങ്ങൾ തുടങ്ങുകയാണ്.
സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമസ്കാരം, രുചിക്കൂട്ടിലേക്ക്. നമ്മൾ ഇന്ന് നമ്മൾ ഈ സദ്യക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒഴിച്ചു കൂടാൻ പറ്റാത്ത നമ്മുടെ കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലും ഈ ഒരു മധുരപ്പച്ചടി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് സദ്യയിലെ. അത് ഓരോ നാട്ടിലും ഓരോ വരട്ടിയെടുക്കാവുന്ന പച്ചടിയുണ്ട്. ഇത് ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കുന്ന വരട്ടുന്ന പച്ചടിയാണ്. ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വലിയൊരു പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം, ഒരു ഏത്തപ്പഴം, ഇതിനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പം വലിയ അളവിലല്ല, ചെറിയ അളവിലൊരു പൈനാപ്പിൾ നാലായിട്ട് മുറിച്ച് അതിൻ്റെ ഒരു കഷ്ണം, അതോടൊപ്പം തന്നെ ഒരു ഏത്തപ്പഴവും കൂടെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് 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 തിള ഒന്ന് വേവിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഈ കഷ്ണം നമ്മൾ സ്റ്റൗ കത്തിക്കുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഈ കഷ്ണം നമ്മൾ മിക്സിയിലായിട്ട് ഇട്ട് വലുതായിട്ടല്ല, ഒന്ന് കറക്കി എടുത്ത് മിക്സിയിൽ ഇട്ട് കറക്കി കൊണ്ട് എടുക്കുന്ന ആളാണ്. എന്നിട്ട് ആദ്യം ആ മിക്സിയിലിട്ട് കറക്കി എടുത്ത ഈ പൈനാപ്പിൾ കഷ്ണം നമ്മൾ എണ്ണയ്ക്കകത്ത് വഴറ്റി അത് ആ ബാക്കി ഞാനിതിൻ്റെ തുടർച്ചയായിട്ട് കാണിക്കുന്നതാണ്. മിക്സിക്കകത്ത് നമ്മൾ കാണിച്ച പൈനാപ്പിൾ ഏത്തപ്പഴം കൂടെ മിക്സിക്കകത്ത് അടിച്ചുകൊണ്ട് വന്നു. ആ മിക്സിയിലടിച്ച് അതിലേക്ക് നമ്മൾ ഈ ഉരുളിക്ക് ഉരുളി അടുപ്പത്ത് വെച്ചു. ഉരുളി ചൂടായി അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കുകയാണ്. ഒരല്പം വെളിച്ചെണ്ണയാണ്, നമ്മളെല്ലാ കറികൾക്കും വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേന് അതിലേക്ക് നമ്മളൊരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളക് ഇതിലേക്ക് ഉരുളിക്കകത്തേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ആ പച്ചമുളക് ഒരുമാതിരി ഒന്ന് ചൂടാകുമ്പോൾ ഒരു വാടുമ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയുടെ ഒരു തേങ്ങയുടെ ഒരു മുറി എടുത്ത് അതിൻ്റെ ഒരു പകുതി തേങ്ങ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിരിക്കുക. മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ തോരനൊക്കെ ചേർക്കുന്ന പോലെ അരിഞ്ഞ പോലെ നമ്മൾ ചതച്ചെടുത്തേക്കുക. അത് നമ്മൾ ആ തേങ്ങാപ്പീര, ചതച്ച തേങ്ങാപ്പീര നമ്മൾ ഇതിലേക്ക് ഉരുളിക്കകത്തേക്ക് ഇട്ടു.
ഉരുളിക്കകത്ത് തേങ്ങാപ്പീര ഇട്ട കൂട്ടത്തിൽ രണ്ട് കരിയാപ്പില കൂടെ ഞാൻ ചേർക്കണം. നമ്മൾ ഏത് കറിക്കും ഒരു തലയെക്കെട്ട് കിട്ടണം, നല്ലതാണല്ലോ. അതിന് കരിയാപ്പില ഒരല്പം കടുക് വറക്കുന്ന കൂട്ടത്തിൽ വീട്ടിൽ ചേർക്കുമെങ്കിലും നമുക്ക് എത്ര കരിയാപ്പില ഇട്ടാലും നമുക്കൊരു തൃപ്തി വരത്തില്ല പാചകക്കാരെ സംബന്ധിച്ച്. ആണ്. ഇനി ഈ തേങ്ങ ഒരുവിധം ചെറുതായിട്ട് ഒന്ന് ഒന്ന് ചുമുടി വറക്കുന്ന പരുവൊന്നുമല്ല, ഒന്ന് വരണ്ട് കിട്ടാൻ വേണ്ടി ഒരല്പം മുളക് പൊടി. മധുരപ്പച്ചടി ആയതുകൊണ്ട് ഒത്തിരി മുളക് പൊടിയൊന്നും ഒത്തിരി വേണ്ട. ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത് മിക്സിയിലെടുത്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളും ഏത്തപ്പഴവും കൂട്ടുള്ള മിശ്രിതം നമ്മൾ ഈ അരപ്പിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. അരപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ആ തേങ്ങാപ്പീരയും ആ ഇതിൻ്റെ പൈനാപ്പിളിൻ്റെ ആ മിശ്രിതവും കൂടെ നന്നായിട്ട് ഇളക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്മളിതിന് ഇനി ഇതിന് വേണ്ട ചേരുവകൾ ഇതിന് ചേർക്കാനുണ്ട്. ഇപ്പോൾ തേ ഇതിൻ്റെ അകത്ത് ആകെപ്പാടെ പച്ചമുളക്, ആ പൈനാപ്പിൾ ഏത്തപ്പഴം കൂട്ടുള്ള ആ പൾപ്പ്, തേങ്ങാപ്പീര, ഒരല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി മാത്രമേ ഉള്ളൂ. അതിനോട് കൂടി നമുക്ക് ഒരു ഒരല്പം ഇതിന് മധുര മധുരപ്പച്ചടിയിൽ മധുരമാണ് ഇതിന് മെയിനായിട്ട് കിട്ടേണ്ടത്. അതിന് വേണ്ടി നമ്മൾ ഒരു ഉണ്ട ശർക്കരയുടെ ഒരു ശർക്കര ഉണ്ട നമ്മൾ അത് നന്നായിട്ട് ഉരുക്കി അതിൻ്റെ പകുതി പകുതി ചേർക്കണം. ചേർത്ത് കൊടുക്കുക. ഒഴിച്ചു, അത് മൊത്തം ഒഴിച്ചു. അതതിൻ്റെ ആവശ്യമുണ്ട്. ആ മധുരപ്പച്ചടിക്ക് നന്നായിട്ട് ഈ ശർക്കര ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു നിറം കിട്ടണം. മധുരത്തോടൊപ്പം തന്നെ അതിൻ്റെ ഒരു നിറം, ഒരു ചെറിയൊരു ചുവപ്പ് കളർ കിട്ടും. ഒരല്പം മുളക് പൊടി, ഒരല്പം ഉപ്പ് പൊടി, ഇതിനാവശ്യമായിട്ടുള്ള ഒരു ഉപ്പ് പൊടി ഒരല്പം ചേർക്കുന്നു. ആ അതിൻ്റെയോടൊപ്പം തന്നെ ഇനി കടുക് നമ്മൾ മിക്സിയിൽ കടുക് പൊടിച്ച്, സാധാരണ ഈ പച്ചടിക്കൊക്കെ ചേർക്കുന്ന കടുക്, ഒരല്പം ജീരകം, അതൊക്കെ ചെറിയ അളവിൽ മതി. എടുക്കുന്ന സാധനത്തിന് ആനുപാതികമായിട്ട് നമുക്കറിയാം വീട്ടിൽ വീട്ടമ്മമാരൊക്കെ എടുക്കുന്ന അല്പം ജീരകവും കടുകും കൂടെ ചേർത്ത്, കടുക് പൊടിച്ചതും ജീരകവും കൂടെ ചേർത്തു. പിന്നെ ഇതിനെ അവസാനം വരണ്ട് വരുമ്പോഴത്തേനും മണം, നന്നായിട്ടൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളിതിൻ്റെ അകത്ത് ഒരല്പം പായസത്തിനൊക്കെ വീട്ടിൽ നമ്മൾ ചുക്കുപൊടി ചേർക്കത്തില്ല, അത് അല്പം ചുക്ക് ചുക്കുപൊടി ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. അപ്പം നമുക്കൊരു പായസത്തിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട് അല്ലേ? നമ്മൾ ആദ്യത്തെ അതിൻ്റെ രൂപമൊക്കെ മാറിയിരിക്കുന്നു. ആ രൂപമെല്ലാം മാറി ആ ശർക്കരയും എല്ലാം ആ തേങ്ങാപ്പീരയൊക്കെ ആ ശർക്കരയ്ക്കകത്ത് ആ തേങ്ങാപ്പീരയ്ക്കകത്ത് ശർക്കരയൊക്കെ പിടിച്ച് ആ ഏലക്കായുടെയും ആ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും എല്ലാം കൂടെ നല്ലൊരു വാസന, നെയ്യുടെ എല്ലാം കൂടെ നല്ലൊരു വാസന നമുക്ക് വരുന്നുണ്ട്. അത് അതിന് പാകത്തിന് ഉപ്പ് പാകത്തിന് ചേർത്തിട്ടുണ്ട്. അതിൽ മധുരമാണ് എടുത്ത്, ഉപ്പിനെക്കാട്ടി മധുരം എടുത്ത് നിൽക്കുന്നുണ്ട്. മധുരപ്പച്ചടി എന്നല്ലേ പറയുന്നത്. ഇനി ഇത് അവസാനം ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുകയാണ്. അവസാനം നമുക്ക് എല്ലാ ഇതിനും പോലെ നമ്മൾ കടുക് വറുത്ത് അവസാനം ചേർക്കത്തുള്ളൂ. നമ്മൾ കറികൾക്ക് തലേക്കെട്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇതിന് നല്ല അതിന് നമുക്കിതിൻ്റെ അകത്ത് രണ്ട് സൈസ് മുന്തിരി വേണമെങ്കിൽ ചേർക്കാം. ഇത് ഞാനിത് എടുത്തിരിക്കുന്ന റോസ് മുന്തിരിയാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ആ റോസ് മുന്തിരിയാണ് കടുക് വറക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ പോവാണ്. ഇളക്കി കറി ഏകദേശം പാകമായിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ സ്റ്റേജായ കടുക് താളിക്കുന്നതാണ്, കടുക് വറക്കുന്ന അതാണ്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അതിന് ആ
വരണ്ട് നന്നായി വരണ്ട് മധുരപ്പച്ചടി നമ്മൾ പാകമായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിന് കടുക് വറക്കാനായിട്ട് ഒരല്പം വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ ചിലർക്ക് നെയ്യ് നെയ്ക്കകത്ത് നമുക്ക് കടുക് വറക്കാം. പക്ഷേ അതാണ് ചിലർക്കൊന്നും ഈ ഈ നെയ്യുടെ മണം അമിതമായിട്ട് ഇഷ്ടമല്ല. ചില ആളുകൾക്കൊന്നും നെയ്യുടെ മണം ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ കറിയിലൊരു അല്പം ഒരു ചെറിയൊരു സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കടുക് വറക്കാനായിട്ട് നമ്മുടെ നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ പാൻ വെച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേന് അതിലേക്ക് കടുക്, ഒരല്പം കടുക് ഇട്ടു. അതിന് കണക്കൊന്നുമില്ല. ഒന്ന് കടുക് എല്ലാവരും നമ്മുടെ വീടുകളിലെല്ലാവരും നമ്മൾ നിത്യം നമ്മുടെ അമ്മമാർ ചെയ്യുന്നതാണ്. കടുക് വറക്കാനായിട്ട് ഒരല്പം കടുകിട്ടു. അതിൻ്റെ അകത്തേക്ക് ഒരു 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 നുള്ള് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, ആ വറ്റൽമുളക് നമ്മൾ ഇട്ടു.
നല്ല ഏലക്കായുടെ ജീരകത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ഈ കടുക് വറക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിൻ്റെ നിറം ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആകുമ്പോഴത്തേന് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആ കരിവേപ്പില കറിവേപ്പില ഇട്ടു. ഒരുമാതിരി ഇതിൻ്റെ എന്താ മൂത്ത് വരട്ടെ, നമുക്ക് നോക്കാം. നമുക്ക് ഈ കറികളൊന്നും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ല. നമ്മൾ എത്ര നിർബന്ധിച്ചാലും അവർക്ക് താല്പര്യമുള്ള കറികൾ. പക്ഷേ ഇതിന് മധുര ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം താല്പര്യമുള്ളതാണ്. ഇത് ഈ വരട്ടിയ പച്ചടിയാണ്. അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ റോസ് മുന്തിരി ഒരു ഒരു പത്ത് പതിനഞ്ച് ഒരു ഒരു പിടി മുന്തിരിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു. സ്റ്റൗ ഓഫാക്കി. ആ സ്റ്റൗ ഓഫാക്കി ഇത് ചെറുതായിട്ട് നെയ്ക്കകത്തോ വെളിച്ചെണ്ണയ്ക്കകത്തോ നമ്മുടെ രുചി അനുസരിച്ച് എന്തിൻ്റെ അകത്താണ് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഈ കറിക്കകത്തേക്ക് നമ്മൾ മധുരപ്പച്ചടി വരട്ടി വെച്ചിരിക്കുന്ന മധുരപ്പച്ചടിക്കകത്ത് ഇടുകയാണെങ്കിൽ വളരെ സ്വാദിഷ്ടമെന്ന് പറയാം. നമുക്ക് ഏറ്റവും ടേസ്റ്റുള്ളതായ വളരെ രുചികരമാണ്. ഇത് നമുക്ക് നമുക്ക് ആർക്കും വീട്ടമ്മമാർക്ക് ട്രൈ ചെയ്യാവുന്ന. പിന്നെ മധുരപ്പച്ചടി പല വെറൈറ്റി ഉണ്ട്. അത് വരും വീഡിയോകളിൽ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതാണ്. ഇത് തൈരൊഴിച്ചിട്ട് നമുക്ക് പുളി ചേർത്ത് തൈരൊഴിച്ച് മറ്റൊരു തരത്തിൽ ഇതുണ്ടാക്കാം. ഈ പൈനാപ്പിളും ഏത്തപ്പഴവും മാത്രമല്ല, മത്തങ്ങ വെച്ചുണ്ടാക്കാം. അങ്ങനെ പല സാധനങ്ങൾ കൊണ്ട് നമുക്ക് മിക്സഡ് ഫ്രൂട്ട്സുകൾ കൊണ്ട് ഇതുണ്ടാക്കാം മധുരപ്പച്ചടി. ഇത് ഏറ്റവും നല്ല ഇതാണ്. നമ്മൾ ഷുഗറിൻ്റെ പ്രശ്നം, ഇച്ചിരി മധുരത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും ഇതെന്താ ഒരു തൊട്ട് കൂട്ടാനുള്ള ഒരു കറിയല്ലേ, അല്ലേ വയറ് നിറച്ച് കൂട്ടുന്നതല്ലല്ലോ. അത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അപ്പം
അടുത്ത ദിവസം ഞങ്ങൾ രുചികരമായ വേറെ വിഭവവുമായിട്ട് വരുന്നതായിരിക്കും.
ആ അപ്പം ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന് വേണ്ട കമൻറ്റുകൾ നിർദ്ദേശിക്കുക, നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വിഭവമായിട്ട് ഞങ്ങൾ എത്തും വരെ നമസ്കാരം, ബൈ.